ചെറുവാടി Government Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ഹിരോഷിമ ദിനം ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി NSS വളണ്ടിയർമാർ 300-ഓളം സഡാക്കോ കൊക്കുകളെ ഉണ്ടാക്കി മരച്ചില്ലയിൽ കൊളുത്തി ചെറുവാടി കവിലട റോഡരികിൽ യുദ്ധവിരുദ്ധ മരം സ്ഥാപിച്ചു. ചെറുവാടി Government Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഹിരോഷിമ ദിനം ആചരിച്ചത്. പരിപാടിയുടെ ഭാഗമായി NSS വളണ്ടിയർമാർ 300-ഓളം സഡാക്കോ കൊക്കുകളെ ഉണ്ടാക്കി മരച്ചില്ലയിൽ കൊളുത്തി യുദ്ധവിരുദ്ധ മരം നിർമ്മിച്ചു. ചെറുവാടി കവിലട റോഡരികിലാണ് യുദ്ധവിരുദ്ധ മരം സ്ഥാപിച്ചത്. പ്രിൻസിപ്പൽ ഷക്കീബ് കീലത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. NSS programme officer U Sujith, അധ്യാപകരായ പി അബ്ദുൽ ജബ്ബാർ, രഞ്ജിത്ത് വാര്യത്ത്, സിബിച്ചൻ വർഗീസ്, അമൽ തുടങ്ങിയവർ സംസാരിച്ചു. വളണ്ടിയർ ലീഡർ ഫിസ ഷുക്കൂർ, നിവേദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ലോകരാജ്യങ്ങൾക്കിടയിൽ വളർന്നുവരുന്ന തർക്കങ്ങളും സൈനിക നടപടികളും ലോകസമാധാനത്തിന് ഭീഷണിയായിത്തീരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളിൽ സമാധാന സന്ദേശമെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാനിൽ അമേരിക്ക നടത്തിയ ആറ്റം ബോംബ് ആക്രമണത്തിൽ ഗുരുതരമായി ആണവ വികിരണമേറ്റ സഡാക്കോ സസാക്കി എന്ന 2 വയസ്സുകാരിയുടെ ഓർമ്മയ്ക്കാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ സഡാക്കോ പക്ഷികൾ എന്ന പേരിൽ ജപ്പാനീസ് കലാരൂപമായ ഒറിഗാമിയിൽ കടലാസ് കൊണ്ട് പക്ഷികളെ ഉണ്ടാക്കി തുടങ്ങിയത്. News bureau, Mukkam.